Hi friends, welcome to Sheeba's Recipes. ഇന്ന് നമുക്ക് വൈകുന്നേരം ചായക്കൊപ്പം കഴിക്കാൻ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ സൂപ്പർ ടേസ്റ്റായ cabbage pakkoda ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
ഇതിനു വേണ്ടി ഞാൻ 350 ഗ്രാം ക്യാബേജ് എടുത്തിട്ട് നീളത്തിലൊന്ന് അരിഞ്ഞിട്ടുണ്ട്. തീരെ കനം കുറയ്ക്കണ്ട, പക്കോടയ്ക്ക് ആയതുകൊണ്ട് കുറച്ച് കനത്തിലൊക്കെ അരിയാം. അരിഞ്ഞ് വന്നപ്പം 250 ml കപ്പിൽ 4 കപ്പ് നിറച്ചുണ്ട്. ഇനി ഇതിലോട്ടൊരു സവാള അരിഞ്ഞതിട്ട് കൊടുക്കാം. കുറച്ച് വലിപ്പമുള്ള ഒരു സവാള എടുത്തേക്കുന്നത്. പിന്നെ 3 പച്ചമുളക് കനം കുറച്ച് വട്ടത്തിൽ അരിഞ്ഞിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചത്, അതുപോലെ 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചത്. അതിൻ്റെ ആ തോലോട് കൂടിയാണ് ചതച്ചേക്കുന്നത്, അകത്തുള്ള തോല്. മീഡിയം സൈസിൽ ഒരു 10 വെളുത്തുള്ളി ചതച്ചിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില 2 തണ്ട് എടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് മല്ലിയില അരിഞ്ഞത്. ഇനി ഇതിലോട്ട് 1 ടീസ്പൂൺ പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാം. പിന്നെ 1 കപ്പ് കടലമാവ്, 250 ml കപ്പിൽ 1 കപ്പ്, 100 ഗ്രാം കടലമാവുണ്ട്. 4 ടേബിൾ സ്പൂൺ അരിപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ നിറച്ചുണ്ട്. അപ്പോൾ നിങ്ങളുടെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് കായപ്പൊടി 1/2 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി ഇതെല്ലാം കൂടെ നല്ലതായിട്ടൊന്ന് ഞെരടിയെടുക്കാം. വെള്ളം ഇപ്പോൾ ഒഴിക്കണ്ട, ഈ ക്യാബേജിലും ഉള്ളിയിലും ഒക്കെ വെള്ളം കാണും. അപ്പോൾ അതിൽ മിക്സ് ചെയ്തെടുക്കണം. വേണമെന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് പിന്നീട് ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യാം. വെള്ളം ഒരുപാട് ഒഴിക്കരുത്. ഇതിപ്പോൾ ഈ രീതിയിലൊന്ന് കുഴഞ്ഞിട്ടുണ്ട്. ഈ രീതിയിലിരിക്കുക, ഒരുപാട് വെള്ളമാവരുത്. ഇനി ഇതിലോട്ട് ചൂടാക്കിയ ഓയിൽ ഒഴിച്ചു കൊടുക്കാം, 1 ടേബിൾ സ്പൂൺ. എന്നിട്ടൊന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇത് ഒരുപാട് നേരം വെച്ചേക്കരുത്. നമ്മൾ മിക്സ് ചെയ്ത് ഉടനെ തന്നെ ഫ്രൈ ചെയ്യണം, ഇല്ലെങ്കിൽ ഇതിൽ നിന്ന് വെള്ളം ഇറങ്ങും. അപ്പോൾ ഇത് ഫ്രൈ ചെയ്യാൻ വേണ്ടി ഞാൻ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഒരുപാട് വീതം ഇട്ട് കൊടുക്കണ്ട, ശകലം ശകലം ഇട്ട് കൊടുത്താൽ മതി. ഇങ്ങനെ നുള്ളി നുള്ളി എടുത്തില്ല അതുപോലെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ടൊരു മീഡിയം ഫ്ലെയിമിൽ വെക്കാം, എങ്കിലേ അത് പതുക്കെ വെന്ത് ക്രിസ്പി ആവത്തുള്ളൂ. കുറച്ചൊന്നായി കഴിയുമ്പോൾ ഇളക്കി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഒരുപാട് ബ്രൗൺ കളറാക്കരുത്, നല്ലൊരു ഗോൾഡൻ കളർ വരുമ്പോൾ കോരിയെടുക്കണം. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്ക് കോരിയെടുക്കാം. ആ വിരലുകൊണ്ട് കുറച്ചൊന്ന് പരത്തി ഇട്ട് കൊടുക്കാം. നമ്മളങ്ങനെ ഒരു ബോള് പോലെ ആക്കാതെ, അങ്ങനെയാണെങ്കിൽ നല്ലതായിട്ട് ക്രിസ്പി ആയിട്ട് വരും പെട്ടെന്ന്. അപ്പോൾ നിങ്ങൾ ഓരോ ബാച്ച് ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ആ മിക്സ് ചെയ്ത് വെച്ചതിൽ വെള്ളം ഒരുപാട് ഇറങ്ങിയെന്നുണ്ടെങ്കിൽ ഇച്ചിരി അരിപ്പൊടി ഒന്ന് വെതറിയിട്ട് മിക്സ് ചെയ്ത് ഓയിലിടുന്ന സമയത്ത് ഇട്ട് കൊടുക്കാം. 1-2 ടീസ്പൂൺ അരിപ്പൊടിയും കൂടെയൊക്കെ ഒന്ന് ചേർത്തിട്ട് ആ വെള്ളമായി ഒന്ന് കുറയ്ക്കാം. ഒരുപാട് അരിപ്പൊടി ഇടരുത്, അങ്ങനെയാണെങ്കിൽ കട്ടിയായി പോകും. അപ്പോൾ എല്ലാ പക്കോട ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ചായയുടെയൊക്കെ കൂട്ടത്തിൽ പെട്ടെന്ന് ചെയ്യാൻ പറ്റും, നല്ല ടേസ്റ്റ്. എല്ലാവരും ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
അപ്പോൾ ഇത് ടൊമാറ്റോ കെച്ചപ്പ് കൂട്ടി കഴിക്കാനും നല്ല ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ നിങ്ങളുടെ കമൻസും ഒക്കെ അറിയിക്കണേ. Thank you.